ഈ സ്ത്രീകളെ സൂക്ഷിക്കുക. ഈ ഒരു വീഡിയോ എല്ലാവരും കാണുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ് ഇത്. ന്യൂസ് ചാനലിലൊക്കെ വന്ന സംഭവമാണ് കേട്ടോ. ഇനി എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിലെ താനൂര് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സക്കെത്തിയ യുവതിയുടെ കുഞ്ഞിന്റെ മാല ഈ തമിഴ്നാട് സ്വദേശികളായ ഈ രണ്ട് സ്ത്രീകൾ അതിവിദഗ്ധമായി മോഷ്ടിച്ച് കടന്നു കളഞ്ഞതാണ്. കഴിഞ്ഞ മാസം 29-നായിരുന്നു സംഭവം. പിന്നെ മോഷ്ടിച്ച മാലക്ക് ഒരു പവനോളം തൂക്കം വരുന്നുണ്ട്. മോഷണത്തിന്റെ ദൃശ്യം, ഇവർ മോഷ്ടിക്കുന്നത് കൃത്യമായിട്ട് അവർ ഹോസ്പിറ്റലിലെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരള പോലീസ്, അതായത് താനൂര് പോലീസ് ഇവരെ കയ്യോടെ പൊക്കി. അതിവിദഗ്ധമായിട്ടാണ് ഇവരെ പൊക്കിയത്. എന്തായാലും താനൂരിലെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ആ ഒരു പോലീസുകാർക്ക് Thala Vlogsന്റെ ഒരു ബിഗ് സല്യൂട്ട്. ഇതുപോലുള്ള ഒരുപാട് കള്ളത്തിമാരും കള്ളന്മാരും നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് കുട്ടികളൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുമെന്ന് അത് എവിടേക്കാണെങ്കിലും ഒന്ന് സൂക്ഷിക്കുക. വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഒന്ന് ഷെയർ ചെയ്യുക.